നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തീവ്ര വലതുപക്ഷത്തിന്റെ, അതായത് AfDയുടെ പിന്തുണയോടെയുള്ള CDUവിന്റെ മൈഗ്രേഷൻ ബില്ലിനോട് Germany യിലെ വോട്ടർമാർ പ്രതികരിച്ചു. അംനസ്റ്റി ഇന്റർനാഷണലും സീബ്രുക്കും മറ്റ് സംഘടനകളും ചേർന്ന് നടത്തുന്ന ബ്രാൻഡ് മൗർ സ്റ്റാറ്റ് ബ്രാൻഡ് ഷിഫ്റ്റും എന്ന റാലിയിൽ CDU ആസ്ഥാനത്തിന് മുന്നിലാണ് AfD നിരോധിക്കൂ എന്നെഴുതിയ ബോർഡുകളോടെ ആളുകൾ പ്രതികരിച്ചത്. തീവ്ര വലതുപക്ഷ AfDയുടെ സഹായത്തോടെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമാക്കാൻ ലക്ഷ്യമിട്ടുള്ള യാഥാസ്ഥിതിക പ്രമേയം ജർമ്മൻ പാർലമെന്റ് പാസാക്കിയതിനു ശേഷം Germany യിൽ താമസിക്കുന്നവരാണ് കൂടുതൽ പ്രതികരിച്ചത്. AfDയുടെ സഹായത്തോടെ മൈഗ്രേഷൻ പദ്ധതിയിൽ യാഥാസ്ഥിതിക പാർട്ടി പ്രമേയം ബുധനാഴ്ചയാണ് ബുണ്ടസ്റ്റാഗിൽ പാസാക്കിയെടുത്തത്. ഇത് രാഷ്ട്രീയ ഭൂപ്രകൃതി തന്നെ ഇളക്കി മറിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുകയാണ്. AfDയുടെ ചാൻസലർ സ്ഥാനാർത്ഥി ആലീസ് വീഡൽ ഇതിനെ ചരിത്രപരമായ ദിവസമെന്നും വിശേഷിപ്പിച്ചപ്പോൾ മുഖ്യധാരാ പാർട്ടികൾ AfDയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനെതിരെയുള്ള ഫയർവാളിന്റെ ഒരു ഇടവേളയായിട്ടാണ് കാണുന്നത്. ഫെബ്രുവരി 23-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേസമയം Germany യുടെ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസ് അടുത്ത ചാൻസലറാകാൻ പോകുന്ന CDUവിന്റെയും CSUവിന്റെയും വോട്ടർമാർക്ക് സമ്മിശ്ര വികാരങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടിക്കാർ തന്നെ ചിലർ മറ്റു പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നത് വരെ പരിഗണിക്കുമെന്നും പറയുന്നുണ്ട്. CDUവിന് വോട്ട് ചെയ്യുന്നത് മാറ്റി ചിന്തിക്കാൻ ഇടയുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. ബാക്കിയുള്ള കാമ്പയിനുകളിൽ മെർസ് ഇതെങ്ങനെ കളിക്കുമെന്ന് കാണാനിരിക്കുകയാണ് ചിലർ. വോട്ട് ചെയ്യും, അത്യാവശ്യമാണെന്ന് തോന്നുമെങ്കിൽ വോട്ട് മാറ്റും എന്നും ആളുകൾ കൂട്ടത്തോടെ പ്രതികരിച്ചത് മെർസിനും പാർട്ടിക്കും വിനയാകുമോ എന്നാണ് അറിയേണ്ടത്. എന്നാൽ തീവ്ര വലതുപക്ഷമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള വിലക്ക് ലംഘിക്കുന്നത് ഒരു പടി വളരെ ദൂരെയാണെന്നാണ് ഒരു കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നത്. പാസാക്കിയ നടപടികളെ പിന്തുണയ്ക്കുന്നവർ നാസികൾക്കൊപ്പം വോട്ട് ചെയ്യരുത് എന്നും പറയുന്നുണ്ട്. അതേസമയം മറ്റു പാർട്ടികൾക്ക് വോട്ട് ചെയ്യണോ വേണ്ടോ എന്ന് CDU വോട്ടർമാർ വിലയിരുത്തിയപ്പോൾ ഇടതുപക്ഷത്തിനോ പുരോഗമന പക്ഷത്തിനോ വോട്ട് ചെയ്യുന്നവർ കൂടുതൽ തീവ്രമായ വികാരങ്ങളാണ് പ്രകടിപ്പിച്ചത്. എന്നാൽ ജർമ്മൻ ചരിത്രം പരിഗണിക്കുകയാണെങ്കിൽ AfDയെ പങ്കെടുക്കാൻ അനുവദിച്ചത് ഞെട്ടിക്കുന്നതാണെന്നാണ് ഒരു പറ്റം അഭിപ്രായപ്പെടുന്നത്. Germany യിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഉയർച്ചയെക്കുറിച്ച് ശക്തമായ വികാരങ്ങളുള്ള ചില കമ്മ്യൂണിറ്റികളിൽ നിന്നുള്ള ആളുകളും, അതായത് LGBTQ കമ്മ്യൂണിറ്റിയും വളരെ ആശങ്കാകുലരാണ്. ബുധനാഴ്ച പാസാക്കിയ നിർദ്ദേശത്തിന് നിയമത്തിന്റെ ശക്തി ഇല്ലെങ്കിലും അത് ഫലപ്രദമായി എല്ലാ അതിർത്തികളിലും ശാശ്വതമായി നിയന്ത്രിക്കാനും എല്ലാ ക്രമരഹിത കുടിയേറ്റക്കാർക്കും അവർ അഭയം തേടിയാലും ഇല്ലെങ്കിലും പ്രവേശനം നിഷേധിക്കാനും സർക്കാരിനോട് ആവശ്യപ്പെടുത്തു എന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ മൈഗ്രേഷൻ നയവുമായി ബന്ധപ്പെട്ട യാഥാസ്ഥിതികരിൽ നിന്നുള്ള മറ്റൊരു കരട് നിയമത്തിൽ വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അതും AfD പിന്തുണയ്ക്കും എന്നാണ് പലരും കരുതുന്നത്. CDU നേതാവ് മെർസ് ഈ നയത്തെ ന്യായീകരിച്ചുവെങ്കിലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് 3 ആഴ്ച മാത്രം ബാക്കി നിൽക്കെ കുടിയേറ്റ വിഷയത്തിന്റെ പേരിൽ Germany യിൽ രാഷ്ട്രീയ സുനാമി പൊട്ടിപ്പുറപ്പെട്ടത് നിഷ്പക്ഷമതികളെ മാത്രമല്ല, CDU ഭരണത്തിലേറണമെന്ന് ആഗ്രഹിക്കുന്നവരെയും ആകെ കുഴപ്പിച്ചിരിക്കുകയാണ്.
സമ്പദ് വ്യവസ്ഥ ദുർബലമായി തുടരാൻ ECB പലിശ നിരക്ക് കുറച്ചു. യൂറോസോൺ മോണിറ്ററി പോളിസി മേക്കർമാരായ ECB പലിശ നിരക്കുകൾ വീണ്ടും കുറയ്ക്കുകയാണുണ്ടായത്. 0.25% കുറച്ചത്. പണപ്പെരുപ്പം വർദ്ധിക്കാതെ ബുദ്ധിമുട്ടുന്ന സമ്പദ് വ്യവസ്ഥയെ ഉയർത്താനാണ് ലക്ഷ്യം. യൂറോസോണിലെ 20 രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കായ ECB വ്യാഴാഴ്ചയാണ് പ്രധാന നിക്ഷേപ നിരക്ക് 2.75% കുറച്ചത്. ECBയുടെ തുടർച്ചയായ നാലാമത്തെ വെട്ടിക്കുറയ്ക്കലാണ് ഇത്. അതേസമയം ഫ്രാങ്ക്ഫർട്ട് ആസ്ഥാനമായുള്ള സ്ഥാപനം നിലവിലെ നിരക്കുകൾ ലഘൂകരിക്കാനുള്ള ആദ്യ പാദം ആരംഭിച്ച അതിനുശേഷമുള്ള അഞ്ചാമത്തെ നീക്കമാണിത്. 2022 ഒക്ടോബറിൽ പണപ്പെരുപ്പം അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയപ്പോൾ 10.6% നിന്ന് കുറഞ്ഞെങ്കിലും ഇത് 2% ലക്ഷ്യത്തിന് മുകളിലായി തുടരുകയാണ്. തുടർച്ചയായ രണ്ടാം വർഷവും കുറഞ്ഞ ഉൽപാദനം അവസാനിപ്പിച്ചതോടെ യൂറോസോണിന്റെ സമ്പദ് വ്യവസ്ഥ സ്തംഭനാവസ്ഥയിലുമായി. തീവ്ര വലതുപക്ഷ സഹായത്തെ ചൊല്ലി സ്വന്തം പാർട്ടിയെ മുൻ ചാൻസലർ അംഗല മെർക്കൽ വിമർശിച്ചു. തീവ്ര വലതുപക്ഷ AfDയുടെ സഹായത്തോടെ മൈഗ്രേഷൻ പ്രമേയം പാസാക്കിയതിനാണ് മുൻ ചാൻസലർ തന്റെ യാഥാസ്ഥിതിക പാർട്ടിയെ ആക്ഷേപിച്ചത്. AfDയുമായി ചേർന്ന് പ്രവർത്തിക്കില്ല എന്ന പ്രതിജ്ഞയിൽ നിന്ന് പാർട്ടി നേതാവ് ഫ്രെഡറിക് മെർസ് തിരികെ പോയതിന് മെർക്കൽ കുറ്റപ്പെടുത്തി. AfDയുടെ പിന്തുണ ഉപയോഗിച്ച് പാർലമെന്റിലൂടെ കടുത്ത കുടിയേറ്റ നിയമ പ്രമേയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെയാണ് വിമർശിച്ചത്. ഫെബ്രുവരി 23-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് AfDയുടെ പിന്തുണയോടെ നടപടികളൊന്നും പാസ്സാക്കരുതെന്ന് പാർട്ടി നേതാവ് ഫ്രെഡറിക് മെർസ് നവംബറിൽ പറഞ്ഞതായി മെർക്കൽ ചൂണ്ടിക്കാട്ടി. ഈ നിർദ്ദേശത്തിന് ഇപ്പോഴത്തെ നയം തെറ്റാണെന്നും അവർ പറഞ്ഞു. അതേസമയം ഈ നിർദ്ദേശവും അതുമായി ബന്ധപ്പെട്ട മനോഭാവവും മഹത്തായ ദേശീയ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിന്റെ പ്രകടനമാണെന്നും അതിനെ മെർക്കൽ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്നും മെർക്കലിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. US-ലെ അനധികൃത കുടിയേറ്റക്കാരെ കുപ്രസിദ്ധമായ ഗ്വാണ്ടനാമോ തടവറയിലാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നു. ഗ്വാണ്ടനാമോ ബേയിൽ 30,000 കുടിയേറ്റക്കാർക്കുള്ള സൗകര്യമൊരുക്കാനാണ് നീക്കം. പെന്റഗണിനും ആഭ്യന്തര സുരക്ഷാ വകുപ്പിനും ഇത് സംബന്ധിച്ച ഉത്തരവ് നൽകുമെന്ന് ട്രംപ് പറഞ്ഞു. ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേയിലെ US നാവിക താവളത്തിലാണ് അതിസുരക്ഷാ ജയിൽ ഉള്ളത്. ഭീകരരെയാണ് അവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അതേസമയം കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ US തുടരുകയാണ്. US-ലെ ഹമാസ് അനുകൂലികളായ വിദ്യാർത്ഥികളുടെ സ്റ്റുഡന്റ് വീസ റദ്ദാക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അറിയിച്ചു. ജൂതവിരോധ കുറ്റങ്ങൾ തടയുന്നതിനായി എല്ലാ ജൂതവിരുദ്ധ കുറ്റങ്ങളിലും പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. അതേസമയം സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും നൽകുന്ന ഫെഡറൽ വായ്പകളും സഹായങ്ങളും മരവിപ്പിക്കാനുള്ള നീക്കം ഫെഡറൽ കോടതി തിങ്കളാഴ്ച വരെ തടഞ്ഞിരിക്കുകയാണ്. പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്കിടെ വീണ്ടും തീപിടുത്തമുണ്ടായി. വ്യാഴാഴ്ച വൈകുന്നേരമുണ്ടായ തീപിടുത്തത്തിൽ 15 ടെന്റുകൾ കത്തി നശിച്ചു. സെക്ടർ 22-ലെ ടെന്റുകൾക്കാണ് തീപിടിച്ചത്. കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിച്ചിരുന്നു. 3 ഇസ്രേലി 5 തായ് ബന്ദികളെ മിഡിൽ ഈസ്റ്റിൽ വിട്ടയച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം പലസ്തീൻ ഗ്രൂപ്പുകളും ഇസ്രായേലും തമ്മിലുള്ള ഇടപാടുകളിൽ മൂന്നാമത് ബന്ദി തടവുകാരുടെ കൈമാറ്റമാണ് നടത്തിയത്. ഇതിനിടെ യുഎസിന്റെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുമായുള്ള ബന്ധവും ഇസ്രായേൽ വിച്ഛേദിച്ചു. 15 മാസത്തെ തടവിന് ശേഷമാണ് 8 ബന്ദികളെ വ്യാഴാഴ്ച മോചിപ്പിച്ചത്. അടുത്തിടെ ഗാസ വെടിനിർത്തൽ കരാറിന് കീഴിലുള്ള മൂന്നാമത്തെ ബന്ദി തടവുകാരുടെ കൈമാറ്റമാണ് നടന്നത്. ഇസ്രായേൽ തടവിലാക്കിയ 110 പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസും മറ്റ് പലസ്തീൻ ഗ്രൂപ്പുകളും ഇസ്രായേലി തായ് ബന്ദികളെ മോചിപ്പിക്കുകയായിരുന്നു. സ്വീഡനിൽ ഖുറാൻ കത്തിച്ച കേസിലെ പ്രതി ഇറാഖി പൗരനായ സൽവാർ മോമിക വെടിയേറ്റ് കൊല്ലപ്പെട്ടു. സ്വീഡനിൽ ഖുറാൻ തുടർച്ചയായി കത്തിച്ചയാളെയാണ് വെടിവെച്ച് കൊന്നത്. സംഭവത്തിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. 2023-ലാണ് ഖുറാൻ കത്തിച്ചത്. ഇത് മുസ്ലിം രാജ്യങ്ങളിൽ രോഷത്തിന് കാരണമാവുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ pravasionline.com നോക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.